1994 October 28, King County, Washington. അന്ന് പുലർച്ചെ ഒരു 3:30 കാണും. കിങ് കൗണ്ടിയിലെ റെന്റൻ സിറ്റിയിൽ ഒരു ന്യൂസ് പേപ്പർ ഡെലിവറി സ്റ്റാഫ് അദ്ദേഹത്തിന്റെ ജോലികൾ ചെയ്തു തീർക്കുന്ന തിരക്കിലായിരുന്നു. പെട്ടെന്നാണ് അദ്ദേഹം ആ ഞെട്ടിക്കുന്ന കാഴ്ച കണ്ടത്. റോഡിൽ ഒരു കാർ നിർത്തിയിട്ടിരിക്കുന്നു. ഡോറുകളെല്ലാം തുറന്നു കിടക്കുകയാണ്. കാറിനടുത്തു തന്നെയായി റോഡിൽ ഒരു സ്ത്രീയും ഒരു ചെറിയ ആൺകുട്ടിയും ചോരയിൽ കുളിച്ച് മരിച്ചു കിടക്കുന്നു. അദ്ദേഹം പെട്ടെന്ന് തന്നെ എമർജൻസി നമ്പറിൽ വിളിച്ച് കാര്യം പറഞ്ഞു. പോലീസും മെഡിക്കൽ ടീമും സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിൽ നടന്നിരിക്കുന്നത് ഒരു കൊലപാതകമാണെന്നും ഇരുവരെയും വെടിവെച്ചാണ് കൊന്നിരിക്കുന്നത് എന്നും മനസ്സിലായി. 23 വയസ്സുള്ള സ്റ്റേസി ആൻ ഫാൽക്കണും അവരുടെ 3 വയസ്സുള്ള മകൻ ജേക്കബ് ജോണുമാണ് നഗരമധ്യത്തിൽ വെച്ച് അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്. കേസെടുത്ത് അന്വേഷണം ആരംഭിച്ച കിങ് കൗണ്ടി പോലീസ് നീണ്ട 28 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ കേസ് തെളിയിച്ചത്. ആരായിരുന്നു സ്റ്റേസിയുടെയും ജേക്കബിന്റെയും കില്ലർ? എന്തിനു വേണ്ടിയാണ് അയാൾ ഈ കൊലപാതകങ്ങൾ ചെയ്തത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. 1971 October 23-ന് king കൗണ്ടിയിലെ റെന്റൻ സിറ്റിയിലാണ് സ്റ്റേസി ആൻഡ് ഫാൽക്കൺ ജനിച്ചത്. സ്റ്റേസി ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ അവളുടെ പാരൻസ് ഡിവോഴ്സായി. പിന്നീട് അമ്മയോടൊപ്പമായിരുന്നു സ്റ്റേസി താമസിച്ചിരുന്നത്. എല്ലാവരോടും നല്ല രീതിയിൽ ഇടപഴകുന്ന സ്വഭാവ പ്രകൃതമായതുകൊണ്ട് തന്നെ സ്റ്റേസിക്ക് ധാരാളം സുഹൃത്തുക്കളുമുണ്ടായിരുന്നു. ഹൈസ്കൂൾ പഠനകാലത്താണ് സ്റ്റേസി ജോണിനെ പരിചയപ്പെട്ടത്. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഇരുവരും ഡേറ്റിംഗ് ആരംഭിക്കുകയും ഭാവിയിൽ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. ബിരുദം പൂർത്തിയാക്കിയ ഉടനെ കാലിഫോർണിയയിലേക്ക് താമസം മാറ്റിയ സ്റ്റേസി ജോണുമായി ഒരു ലിവിംഗ് റിലേഷൻഷിപ്പ് ആരംഭിച്ചു. ആ ബന്ധത്തിൽ അവൾക്കൊരാൺകുട്ടിയും ജനിച്ചു, ജേക്കബ് ജോൺ. കുറച്ചു വർഷങ്ങൾ കാലിഫോർണിയയിൽ താമസിച്ചതിനു ശേഷം സ്റ്റേസി അവരുടെ മകൻ ജേക്കബുമായി സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു വന്നു. ജോണുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്നായിരുന്നു സ്റ്റേസി തിരിച്ചു വന്നത്. ഇതോടെ ആ ബന്ധം തകരുകയും സ്റ്റേസി ജേക്കബിന്റെ സംരക്ഷണം ഏറ്റെടുക്കുകയും ചെയ്തു. ജേക്കബിനെ നല്ല രീതിയിൽ വളർത്താനായി സ്റ്റേസി ഒരു ബാറിൽ വെയിട്രസായി ജോലിക്ക് പോയി തുടങ്ങി. റെന്റൻ സിറ്റിയിൽ തന്നെ ഒരു ചെറിയൊരു അപ്പാർട്ട്മെന്റ് റെന്റിനെടുത്ത് സ്റ്റേസി മകനെയും കൊണ്ട് അങ്ങോട്ട് താമസവും മാറ്റി. ജോലിയും മകന്റെ കാര്യങ്ങൾ നോക്കലുമെല്ലാമായി ഒരു തിരക്ക് പിടിച്ച ജീവിതമായിരുന്നു സ്റ്റേസിയുടേത്. മകനെ തനിച്ചാക്കി പോവേണ്ട സാഹചര്യങ്ങൾ വരുമ്പോൾ അടുത്തു തന്നെയുള്ള ഒരു ബേബി സിറ്ററിനെ ഏൽപ്പിച്ചിട്ടായിരുന്നു സ്റ്റേസി പോവാറുള്ളത്. അങ്ങനെയിരിക്കെ 1994 ഒക്ടോബർ 23-ന് സ്റ്റേസിക്ക് 23 വയസ്സ് തികഞ്ഞു. ബർത്ത്ഡേക്ക് ഒരു പാർട്ടി അറേഞ്ച് ചെയ്യണമെന്ന് സ്റ്റേസിയുടെ ഫ്രണ്ട്സ് എല്ലാവരും പറഞ്ഞതാണെങ്കിലും അമ്മയോടൊപ്പം സെലിബ്രേറ്റ് ചെയ്യാനായിരുന്നു സ്റ്റേസിയുടെ പ്ലാൻ.
കാരണം ഒരേ സിറ്റിയിൽ തന്നെയാണ് ഇരുവരും താമസിക്കുന്നതെങ്കിലും രണ്ടാളുടെയും ജോലി തിരക്കുകൾ കാരണം അവർക്ക് നേരിൽ കാണാനുള്ള സമയം തന്നെ കുറവായിരുന്നു. ഇതുകൂടാതെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ജോണിനോടൊപ്പമായിരുന്നു സ്റ്റേസി ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തിരുന്നത്. അതിനാൽ ഈ വർഷം അമ്മയോടൊപ്പം മതിയെന്ന് അവൾ നേരത്തെ തന്നെ തീരുമാനിച്ചുറപ്പിച്ചതാണ്. എന്നാൽ ഫ്രണ്ട്സിനെയും അവൾ നിരാശപ്പെടുത്തിയില്ല. ബർത്ത്ഡേ കഴിഞ്ഞിട്ടാണെങ്കിലും ഒരു പാർട്ടി അറേഞ്ച് ചെയ്യാമെന്ന് സ്റ്റേസി ഫ്രണ്ട്സിനും വാക്കുകൊടുത്തിരുന്നു. അതിൻ പ്രകാരം ഒക്ടോബർ 23-ന് സ്റ്റേസിയും ജേക്കബും കൂടി അമ്മയുടെ വീട്ടിലെത്തുകയും ബർത്ത്ഡേ നല്ല രീതിയിൽ ആഘോഷിച്ച് തിരിച്ചു വരികയും ചെയ്തു. 4 ദിവസങ്ങൾക്ക് ശേഷം ഒക്ടോബർ 27-ന് രാത്രിയായിരുന്നു സ്റ്റേസി ഫ്രണ്ട്സിനായി ബർത്ത്ഡേ പാർട്ടി അറേഞ്ച് ചെയ്തത്. അന്ന് ഈവനിങ്ങോടെ സ്റ്റേസി ജേക്കബിനെ ബേബി സിറ്ററിന്റെ വീട്ടിലാക്കിയതിനു ശേഷം ഫ്രണ്ട്സുമായി ഒരു ക്ലബിലെത്തുകയും പാർട്ടി എൻജോയ് ചെയ്യുകയും ചെയ്തു. രാത്രി 1 മണിയോടെ എല്ലാവരും പിരിഞ്ഞു. 1:30-ന് സ്റ്റേസി കാറുമായി ബേബി സിറ്ററിന്റെ വീട്ടിലെത്തുകയും ജേക്കബിനെ വിളിച്ച് വീട്ടിലേക്ക് പോവുകയും ചെയ്തതാണ്. എന്നാൽ അവരിരുവരും ജീവനോടെ വീട്ടിലെത്തിയില്ല. അതിനുശേഷമാണ് തുടക്കത്തിൽ പറഞ്ഞതുപോലെ പുലർച്ചെ 3:30 സ്റ്റേസിയെയും മകൻ ജേക്കബിനെയും വെടിയേറ്റ നിലയിൽ റോഡിൽ കണ്ടെത്തിയതും പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചതും. കിങ് കൗണ്ടി പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ ഡിറ്റക്റ്റീവ്സ് ക്രൈം സീൻ വിശദമായി പരിശോധിക്കുകയും നിരവധി തെളിവുകൾ കണ്ടെത്തുകയും ചെയ്തു. കാറിന്റെ തൊട്ടടുത്തായി നിരവധി ബുള്ളറ്റ് ഷെൽ കേസുകൾ കിടക്കുന്നുണ്ട്. അതുപോലെ സ്റ്റേസിയുടെ മൊബൈൽ ഫോണും പേഴ്സുമെല്ലാം കാറിനകത്ത് തന്നെയുണ്ടായിരുന്നു. എന്നാൽ കാറിൽ നിന്നും കുറച്ചു മീറ്ററുകൾ മാറിയാണ് രണ്ടുപേരുടെയും ഷൂസ് കണ്ടെത്തിയത്. കില്ലർ ആ ഷൂസ് മനഃപൂർവ്വം ഊരി മാറ്റി വെച്ചതാണെന്ന് തോന്നുന്നുണ്ടെങ്കിലും കാരണം വ്യക്തമല്ല. സ്റ്റേസിയുടെ പേഴ്സിനകത്ത് ധാരാളം പണവും പേഴ്സിനടുത്തായി കുറച്ച് ആഭരണങ്ങളുമുണ്ടായിരുന്നു. അതൊന്നും മോഷ്ടിക്കപ്പെടാതിരുന്നത് അന്വേഷണ സംഘത്തെ അമ്പരപ്പിച്ചു. കവർച്ചാശ്രമമല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ കൊലപാതകങ്ങളെന്ന ചോദ്യം പ്രസക്തമായി. സ്റ്റേസി ലൈംഗിക പീഡനത്തിന് ഇരയായിട്ടില്ല എന്നതാണ് പ്രാഥമിക നിഗമനം. അതുകൊണ്ട് തന്നെ കൊലപാതകങ്ങളുടെ മോട്ടീവ് വ്യക്തിവൈരാഗ്യമായിരിക്കാനാണ് സാധ്യത. പക്ഷേ 3 വയസ്സ് മാത്രം പ്രായമുള്ള ആ ചെറിയ കുട്ടിയെ എന്തിനു വേണ്ടിയാണ് കൊന്നത് എന്നുള്ളതിന്റെ ഉത്തരം ലഭിക്കണമെങ്കിൽ കില്ലറിനെ അറസ്റ്റ് ചെയ്യണം. പോലീസ് അവരുടെ അന്വേഷണം ഊർജിതമാക്കി. സ്റ്റേസിയുടെ കാറിനകത്തു നിന്നും 3 ബട്ടണുകൾ ലഭിച്ചു. അത് കില്ലറിന്റെ ഷർട്ടിൽ നിന്നും വീണുപോയതാണ്. അതായത് സ്റ്റേസി കില്ലറുമായി ഒരു മൽപ്പിടുത്തം നടത്തിയിരിക്കാനുള്ള സാധ്യതകളുണ്ട്. ആ സാധ്യതയെ ഊട്ടിയുറപ്പിക്കുന്നതായിരുന്നു സ്റ്റേസിയുടെ ദേഹത്തെ മുറിവുകൾ. അത് അക്രമം ചെറുക്കുമ്പോഴുണ്ടായ മുറിവുകളാണെന്ന് വ്യക്തമാണ്. കാറിന്റെ കീ ഡോറിനും ഡ്രൈവർ സീറ്റിനും ഇടയിലായിരുന്നു കിടന്നിരുന്നത്. സമീപത്തു നിന്നും ഉപയോഗിച്ച ഡക്ട് ടേപ്പിന്റെ പീസും കണ്ടെത്തി.
ഒരുപക്ഷെ സ്റ്റേസിയെയും ജേക്കബിനെയും കെട്ടിയിട്ട് കാർ മോഷ്ടിക്കാനായിരിക്കും അക്രമി ശ്രമിച്ചത് എന്നും കാറിന്റെ കീ കണ്ടെത്താൻ കഴിയാതെ വന്നതോടെ ഇരുവരെയും കൊന്ന് കില്ലർ രക്ഷപ്പെട്ടതായിരിക്കുമെന്നുള്ള നിഗമനത്തിലേക്ക് ഇൻവെസ്റ്റിഗേഷൻ ടീം എത്തിച്ചേർന്നു. ക്രൈം സീനിൽ നിന്നും തെളിവുകളെല്ലാം ശേഖരിച്ചു കഴിഞ്ഞതോടെ ഡെഡ് ബോഡികൾ പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി ഹോസ്പിറ്റലിലേക്ക് മാറ്റി. വെടിയേറ്റാണ് ഇരുവരും മരിച്ചത് എന്ന് മെഡിക്കൽ എക്സാമിനറും സ്ഥിരീകരിച്ചു. സ്റ്റേസിയുടെ ശരീരത്തിൽ നിരവധി സ്ഥലത്ത് ഡിഫൻസ് വൂൺസ് കാണപ്പെട്ടു. അക്രമം ചെറുക്കാൻ സ്റ്റേസി പരമാവധി ശ്രമിച്ചിട്ടുണ്ട് എന്ന് ആ മുറിവുകൾ കണ്ടാൽ തന്നെ മനസ്സിലാവും. അക്രമിയുടെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ട സ്റ്റേസി കാറിനകത്തേക്ക് ഓടിക്കയറിയിട്ടുണ്ടാവുമെന്നും എന്നാൽ കാർ സ്റ്റാർട്ടാക്കുന്നതിന് മുൻപ് തന്നെ കില്ലർ അവളെ ഷൂട്ട് ചെയ്ത് കൊലപ്പെടുത്തിയതായിരിക്കാമെന്നും പോലീസ് ഊഹിച്ചു. കാരണം കാറിനകത്ത് വെച്ചാണ് ഇരുവർക്കും വെടിയേറ്റത് എന്നാണ് ബാലിസ്റ്റിക് എക്സ്പേർട്സിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. കൊലപാതകങ്ങൾക്ക് ശേഷം കില്ലർ സ്റ്റേസിയെയും ജേക്കബിനെയും കാറിനകത്തു നിന്നും വലിച്ചു പുറത്തിട്ടതാണ്. അതിന്റെ തെളിവുകൾ കാറിനകത്ത് കാണാമായിരുന്നു. സ്റ്റേസി ലൈംഗിക പീഡനത്തിന് ഇരയായിട്ടില്ല എന്നും മെഡിക്കൽ എക്സാമിനറിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. അങ്ങനെയാണെങ്കിൽ എന്താണ് ഈ കൊലപാതകങ്ങളുടെ മോട്ടീവ്? പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ഈ സംഭവത്തിന് ദൃക്സാക്ഷികളാരെങ്കിലും ഉണ്ടോ എന്ന് കണ്ടെത്താനുള്ള ശ്രമങ്ങളാണ് പോലീസ് ആദ്യം ചെയ്തത്. അതിനായി ഡെഡ് ബോഡികൾ കിടന്നിരുന്ന സ്ഥലത്തിന്റെ പരിസര പ്രദേശങ്ങളിൽ താമസിച്ചിരുന്നവരെയെല്ലാം പോലീസ് ചോദ്യം ചെയ്തു. രാത്രി 2:10 ഒരു സ്ത്രീയുടെ നിലവിളിയും പിന്നീട് തുടർച്ചയായുള്ള വെടിയൊച്ചയും കേട്ടതായി ചിലർ മൊഴി നൽകി. എന്നാൽ അവരാരും വീടിന് പുറത്തിറങ്ങുകയോ പോലീസിൽ വിളിച്ച് കാര്യം പറയുകയോ ചെയ്തില്ല. കാരണം അതത്ര സുരക്ഷിതമായൊരു സ്ഥലമല്ല. രാത്രികാലത്തെ അക്രമ സംഭവങ്ങളും വെടിവെപ്പുമെല്ലാം അവിടെ സ്ഥിരമായി നടക്കുന്നതാണ്. സ്വന്തം ജീവൻ പണയം വെക്കാൻ ആരും തയ്യാറായില്ല എന്നുള്ളത് കൊണ്ട് തന്നെ കില്ലറിനെ നേരിൽ കണ്ടവരായി ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഈ സംഭവം നടന്നു കഴിഞ്ഞ് ഒരു മണിക്കൂറിൽ കൂടുതലാണ് സ്റ്റേസിയുടെയും ജേക്കബിന്റെയും ഡെഡ് ബോഡികൾ റോഡിൽ കിടന്നത്. അത്രയും നേരം ഒരാൾ പോലും തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ളതും ഞെട്ടിക്കുന്നതാണ്. സ്റ്റേസിക്ക് ശത്രുക്കളാരെങ്കിലും ഉണ്ടോ എന്നും ഒരുപക്ഷെ അവരായിരിക്കുമോ ഈ കൊലപാതകങ്ങൾക്ക് പിന്നിലുള്ളത് എന്നും കണ്ടെത്തുന്നതിനായി പോലീസ് സ്റ്റേസിയുടെ അമ്മയോട് സംസാരിക്കാൻ തീരുമാനിച്ചു. മകൾക്ക് ശത്രുക്കളാരെങ്കിലും ഉള്ളതായി അറിവില്ല എന്നും ജോണുമായുള്ള ബ്രേക്കപ്പിന് ശേഷം സ്റ്റേസി റിച്ച് എന്നു പേരുള്ള ഒരു വ്യക്തിയുമായി ഡേറ്റിംഗിൽ ഏർപ്പെട്ടിരുന്നു എന്നും റിച്ച് പലപ്പോഴും സ്റ്റേസിയുടെ വീട്ടിൽ വന്ന് താമസിക്കാറുണ്ട് എന്നും സ്റ്റേസിയുടെ അമ്മ വെളിപ്പെടുത്തി. കൊലപാതകങ്ങൾ നടന്ന ദിവസം രാത്രിയും റിച്ച് സ്റ്റേസിയുടെ വീട്ടിലുണ്ടായിരുന്നു എന്ന വിവരം ലഭിച്ചതോടെ പോലീസുകാരുടെ സംശയം വർദ്ധിച്ചു. അവരുടനെ റിച്ചിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. റിച്ച് പോലീസിന് കൊടുത്ത മൊഴി ഇങ്ങനെയായിരുന്നു. ഒക്ടോബർ 27-ന് രാത്രി റിച്ച് ഒരു ബാറിൽ കയറി കുറച്ചുനേരം മദ്യപിച്ചു. ഒടുവിൽ വീട്ടിലേക്ക് പോവാൻ കഴിയാത്ത സ്ഥിതിയായി. ആ ബാറിന്റെ തൊട്ടടുത്താണ് സ്റ്റേസിയുടെ അപ്പാർട്ട്മെന്റ് ഉള്ളത്. അതിന്റെ സ്പെയർ കീ ആണെങ്കിൽ റിച്ചിന്റെ കൈവശമുണ്ട്. അതിനാൽ അന്ന് രാത്രി അയാൾ സ്റ്റേസിയുടെ അപ്പാർട്ട്മെന്റിൽ പോയി കിടന്നുറങ്ങി. രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോൾ സ്റ്റേസിയും ജേക്കബും വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നില്ല. പിന്നീടാണ് ഇരുവരും കൊല ചെയ്യപ്പെട്ട വിവരമറിഞ്ഞത്. അതല്ലാതെ ഈ കൊലപാതകങ്ങളിൽ തനിക്കൊരു പങ്കുമില്ല എന്നാണ് റിച്ച് പോലീസുകാരോട് പറഞ്ഞത്.
എന്നാൽ റിച്ചിന്റെ മൊഴിയിൽ ചില പൊരുത്തക്കേടുകൾ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ അവനെ പോലീസ് നുണപരിശോധനയ്ക്ക് വിധേയനാക്കി. നുണപരിശോധനാ ഫലത്തിലും അവ്യക്തതകളുണ്ടായിരുന്നു. ഇതോടെ പോലീസ് റിച്ചിന്റെ പേര് സസ്പെക്ട് ലിസ്റ്റിൽ നിലനിർത്തി. അപ്പോഴും കുറ്റകൃത്യവുമായി അയാളെ കണക്ട് ചെയ്യാൻ കഴിയുന്ന ഡയറക്റ്റ് എവിഡൻസുകളൊന്നും ഉണ്ടായിരുന്നില്ല. കൂടാതെ ബാറിലെ ജീവനക്കാർ അന്ന് രാത്രി റിച്ചിനെ ബാറിൽ കണ്ടതായും മൊഴി നൽകി. ഇതോടെ സ്റ്റേസിയുടെ എക്സ് ബോയ് ഫ്രണ്ടും ജേക്കബിന്റെ അച്ഛനുമായ ജോണിനെ പോലീസ് ചോദ്യം ചെയ്തു. കൊലപാതകം നടന്ന ദിവസം രാത്രി ജോൺ അവന്റെ സുഹൃത്തുക്കളോടൊപ്പം ഒരു പാർട്ടിയിലായിരുന്നു എന്നും പാർട്ടിക്ക് ശേഷം വളരെ നേരം സ്വിമ്മിംഗ് പൂളിൽ കളിച്ചതിനു ശേഷം ഹോട്ടൽ റൂമിൽ തന്നെ കിടന്നുറങ്ങിയെന്നുമാണ് ജോണിന്റെ മൊഴി. ജോണിന്റെ റൂംമേറ്റായ സുഹൃത്ത് ആ മൊഴി സത്യമാണെന്നും വെളിപ്പെടുത്തി. ജോണിന്റെ നുണപരിശോധനാ ഫലത്തിലും അവ്യക്തതകളുണ്ടായിരുന്നു. റിച്ചിനെ പോലെ തന്നെ ജോണിനെയും ഈ കുറ്റകൃത്യവുമായി ബന്ധിപ്പിക്കുന്ന ഒരു തെളിവും പോലീസുകാർക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഫോറൻസിക് എക്സ്പേർട്ടുകൾ ക്രൈം സീനിൽ നിന്ന് ലഭിച്ച വസ്തുക്കളും സ്റ്റേസിയുടെ കാറുമെല്ലാം വിശദമായി പരിശോധിച്ചുവെങ്കിലും ഫോറിൻ DNAയോ ഫിംഗർ പ്രിന്റ്സോ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത് കേസന്വേഷണത്തെ സങ്കീർണമാക്കി. സ്റ്റേസിയെ ആക്രമിച്ച സമയത്ത് ഒരുപക്ഷെ കില്ലറിനും പരിക്ക് പറ്റിയിരിക്കാനുള്ള സാധ്യതകളുണ്ട്. ആ പരിക്കുമായി അയാൾ അടുത്തുള്ള ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടോ എന്ന് കണ്ടെത്തുന്നതിനായി റെന്റൻ സിറ്റിയിലെ ഹോസ്പിറ്റലുകളിൽ പോലീസ് ഒരു അന്വേഷണം നടത്തി. ഒക്ടോബർ 28-ന് പുലർച്ചെയോടെ ചോര പുരണ്ട വസ്ത്രങ്ങൾ ധരിച്ച് ഒരാൾ ഹോസ്പിറ്റലിലെത്തിയിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കിങ് കൗണ്ടി പോലീസിന് ഒരു ഫോൺ കോൾ വന്നു. ക്രൈം സീനിന് തൊട്ടടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ നിന്നുമാണ് ആ ഫോൺ കോൾ വന്നത്. അതുകൊണ്ട് തന്നെ പേഷ്യന്റിന്റെ ഡീറ്റെയിൽസ് ചോദിച്ചു മനസ്സിലാക്കിയ ഇൻവെസ്റ്റിഗേഷൻ ടീം അയാളെ വീട്ടിലെത്തി ചോദ്യം ചെയ്തു. ഗേൾ ഫ്രണ്ടുമായുള്ള വഴക്കിനെ തുടർന്നാണ് തനിക്ക് പരിക്ക് പറ്റിയത് എന്നും അല്ലാതെ ഈ കൊലപാതകങ്ങളിൽ തനിക്കൊരു പങ്കുമില്ല എന്നാണ് അയാൾ പറഞ്ഞത്. അയാളുടെ ചോര പുരണ്ട വസ്ത്രങ്ങളെല്ലാം പോലീസ് DNA ടെസ്റ്റിനായി ഫോറൻസിക് ലാബിലേക്ക് അയച്ചു. ആ വസ്ത്രങ്ങളിലായിട്ടുള്ള ചോര സ്റ്റേസിയുടെയോ ജേക്കബിന്റെയോ അല്ല എന്നായിരുന്നു പരിശോധനാ ഫലം. ഇതോടെ അയാൾ പറയുന്നത് മുഴുവൻ സത്യമാണെന്നും ഈ കൊലപാതകങ്ങളിൽ അയാൾക്ക് പങ്കില്ല എന്നും വ്യക്തമായി. കൊലപാതക ദിവസം മകനെ വിളിക്കുന്നതിന് ബേബി സിറ്ററിന്റെ വീട്ടിലെത്തുന്നതിന് മുൻപായി സ്റ്റേസി ഒരു സൂപ്പർ മാർക്കറ്റിൽ നിർത്തി കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിരുന്നതായി പോലീസുകാർക്ക് വിവരം ലഭിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ആ സൂപ്പർ മാർക്കറ്റിലെത്തുകയും അവിടുത്തെ സർവേലൻസ് ക്യാമറ ഫുട്ടേജുകൾ പരിശോധിക്കുകയും ചെയ്തു. ആ സൂപ്പർ മാർക്കറ്റിൽ വെച്ച് ഒരാൾ സ്റ്റേസിയോട് കുറച്ചുനേരം സംസാരിക്കുന്നത് വീഡിയോയിൽ കാണുന്നുണ്ടെങ്കിലും അയാളുടെ മുഖം വ്യക്തമായിരുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ആളെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. കാറിനകത്തുണ്ടായിരുന്ന സ്റ്റേസിയുടെ മൊബൈൽ ഫോൺ പോലീസ് പരിശോധിച്ച സമയത്ത് ആ ഫോണിലേക്ക് അവസാനമായി വിളിച്ചത് സ്കോട്ട് എന്ന വ്യക്തിയാണെന്ന് മനസ്സിലായി. അന്വേഷണത്തിൽ സ്റ്റേസി സ്കോട്ടുമായി കുറച്ചുകാലം ഡേറ്റിംഗിൽ ഏർപ്പെട്ടിരുന്നു എന്നും സ്കോട്ട് വിവാഹിതനാണെന്നറിഞ്ഞതോടെയാണ് അവരുടെ ബന്ധത്തിൽ വിള്ളൽ വന്നത് എന്നും മനസ്സിലായി. ഉടനടി അന്വേഷണ സംഘം സ്കോട്ടിന്റെ വീട്ടിലെത്തുകയും അയാളെ ചോദ്യം ചെയ്യുകയും ചെയ്തു. ബ്രേക്കപ്പിന് ശേഷവും തങ്ങൾ സുഹൃത്ത് ബന്ധം നിലനിർത്തിയിരുന്നു എന്നും സാധാരണ വിളിക്കാറുള്ളതുപോലെ തന്നെയാണ് അന്നും സ്റ്റേസിയെ വിളിച്ചത് എന്നാണ് സ്കോട്ട് പറഞ്ഞത്.
കൊലപാതകം നടന്ന ദിവസം രാത്രി മുഴുവൻ സ്കോട്ട് വീട്ടിൽ തന്നെയുണ്ടായിരുന്നു എന്ന് അയാളുടെ ഭാര്യയും മൊഴി നൽകി. എന്നിരുന്നാലും സ്കോട്ടിന്റെ ചില പ്രവൃത്തികൾ പോലീസുകാർക്ക് വിചിത്രമായി തോന്നി. ഒരു ദിവസം സ്റ്റേസി വർക്ക് ചെയ്തിരുന്ന ബാറിലെത്തിയ സ്കോട്ട് അവിടുത്തെ വെയിട്രസിന് $100 ടിപ്പായി നൽകിയതായി സ്റ്റേസിയുടെ കൊളീഗ്സ് പോലീസുകാരോട് പറഞ്ഞു. വളരെ കുറഞ്ഞ ശമ്പളമുള്ള ജോലിയാണ് സ്കോട്ടിനുള്ളത്. എന്നിട്ടും $100 ടിപ്പായി മാത്രം കൊടുത്തു എന്നുള്ളതും പോലീസുകാരിൽ സംശയമുണ്ടാക്കി. കൂടുതൽ അന്വേഷണത്തിൽ സ്കോട്ട് നിയമവിരുദ്ധമായ പല പ്രവൃത്തികളും ചെയ്യുന്നുണ്ട് എന്നും ലഹരി വസ്തുക്കളുടെ ഇടപാടിലൂടെയാണ് കൂടുതൽ പണമുണ്ടാക്കുന്നത് എന്നുമുള്ള സൂചനകൾ ലഭിച്ചു. എന്നാൽ സ്റ്റേസിയുടെയും മകന്റെയും കൊലപാതകവുമായി സ്കോട്ടിനെ ബന്ധിപ്പിക്കുന്നതിൽ പോലീസുകാർ പരാജയപ്പെട്ടു. ഡയറക്റ്റ് എവിഡൻസുകളോ സാഹചര്യ തെളിവുകളോ ഒന്നുമില്ല എന്നത് തന്നെയായിരുന്നു കാരണം. എന്നിരുന്നാലും സ്കോട്ടിന്റെ പങ്ക് തള്ളിക്കളയാനോ അയാളെ സസ്പെക്ട് ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കാനോ പോലീസ് തയ്യാറായില്ല. കേസിൽ കൂടുതൽ പുരോഗതികളൊന്നുമില്ലാതെ കുറച്ചു ദിവസങ്ങൾ കടന്നുപോയി. എന്നാൽ സ്റ്റേസിയും ജേക്കബും കൊല ചെയ്യപ്പെട്ട് രണ്ടാഴ്ചകൾക്ക് ശേഷം ഞെട്ടിക്കുന്ന മറ്റൊരു സംഭവം കൂടി നടന്നു. റസ്റ്റൺ സിറ്റിയിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയ ഒരു കാറിന്റെ ട്രങ്കിനകത്ത് നിന്നും സ്കോട്ടിന്റെ ഡെഡ് ബോഡി പോലീസുകാർക്ക് ലഭിച്ചു. നടന്നിരിക്കുന്നത് ഒരു കൊലപാതകമാണെന്ന് വ്യക്തം. ഇതോടെ സ്കോട്ടിന്റെ കൊലയാളിയെ കണ്ടെത്തുന്നതിനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. കാണാതായ ദിവസം സ്കോട്ട് വിൻസ് എന്നൊരു വ്യക്തിയെ കാണാൻ പോയിരുന്നുവെന്നും വിൻസാണ് സ്കോട്ടിനെ കൊലപ്പെടുത്തിയത് എന്നും സ്കോട്ടിന്റെ സഹോദരൻ പോലീസിന് മൊഴി നൽകി. കാറുകളുടെ ആക്സസറീസ് വിൽപ്പന നടത്തുന്ന ഒരു സ്ഥാപനം സ്കോട്ടും അവന്റെ സഹോദരനും ചേർന്ന് നടത്തി വരുന്നുണ്ടായിരുന്നു. അടുത്തിടെ അവിടെ നിന്നും വിൻസ് അവന്റെ കാറിൽ വില കൂടിയ ഒരു മ്യൂസിക് സിസ്റ്റം സ്ഥാപിച്ചു. എന്നാൽ അതിന്റെ പണം കൊടുത്തില്ല. ഈ പണം വാങ്ങാനായി പോയപ്പോഴാണ് സ്കോട്ടിനെ കാണാതായതും പിന്നീട് ഡെഡ് ബോഡി കണ്ടെത്തിയതും. അതുകൊണ്ടാണ് സ്കോട്ടിന്റെ സഹോദരൻ വിൻസിനെ സംശയിക്കാൻ കാരണം. ഇതോടെ പോലീസ് വിൻസിന്റെ അപ്പാർട്ട്മെന്റിലെത്തി നടത്തിയ പരിശോധനയിൽ അവിടെ നിന്നും കുറച്ച് ബ്ലഡ് സ്റ്റെയിൻസ് കണ്ടെത്തി. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ആ ബ്ലഡ് സ്റ്റെയിൻ സ്കോട്ടിന്റെയാണെന്നും തിരിച്ചറിഞ്ഞു. അതുപോലെ സ്കോട്ടിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ ക്രെഡിറ്റ് കാർഡ് വിൻസ് ഉപയോഗിച്ചിരുന്നതായും കണ്ടെത്തി. ഇതോടെ സ്കോട്ടിനെ കൊലപ്പെടുത്തിയ കേസിൽ വിൻസിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും വിശദമായി ചോദ്യം ചെയ്യുകയും ചെയ്തു. സ്കോട്ടിനെ കൊലപ്പെടുത്തിയത് താൻ തന്നെയാണെന്ന് തുറന്നു സമ്മതിച്ച വിൻസ് സ്വയരക്ഷാർത്ഥമാണ് ഈ കൊലപാതകം നടത്തിയത് എന്ന് പറഞ്ഞ് ഞെട്ടിക്കുന്ന ചില വെളിപ്പെടുത്തലുകൾ നടത്തി. അതായത് സ്കോട്ടിന് സ്റ്റേസിയോടുള്ള അടുപ്പത്തെക്കുറിച്ച് സ്റ്റേസി സ്കോട്ടിന്റെ ഭാര്യയോട് പറയാൻ പദ്ധതിയിട്ടിരുന്നു എന്നും അതിനാലാണ് താൻ സ്റ്റേസിയെ കൊലപ്പെടുത്തിയത് എന്നും സ്കോട്ട് തന്നോട് പറഞ്ഞിരുന്നു എന്നാണ് വിൻസ് പോലീസുകാരോട് പറഞ്ഞത്. താനും സ്കോട്ടും ചേർന്ന് നിയമവിരുദ്ധമായി ലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തിയിരുന്നതായും വിൻസ് കൂട്ടിച്ചേർത്തു. സ്കോട്ടാണ് സ്റ്റേസിയെയും ജേക്കബിനെയും കൊലപ്പെടുത്തിയത് എന്നറിയാവുന്ന ഒരേ ഒരു വ്യക്തിയാണ് ഞാൻ.
സാക്ഷിയെ ഇല്ലാതാക്കാനായി എന്നെയും സ്കോട്ട് കൊലപ്പെടുത്താൻ ശ്രമിച്ചു. അതിനാൽ സ്വയരക്ഷാർത്ഥം എനിക്ക് സ്കോട്ടിനെ കൊലപ്പെടുത്തേണ്ടി വന്നു എന്നുകൂടി വിൻസ് വെളിപ്പെടുത്തിയതോടെ അന്വേഷണ സംഘം ആശയക്കുഴപ്പത്തിലായി. എന്നാൽ സ്കോട്ടിനെ കുറിച്ച് പോലീസ് വിശദമായി അന്വേഷിച്ചതോടെ വിൻസിന്റെ മൊഴിയിലെ വിശ്വാസ്യത കുറയാൻ തുടങ്ങി. സഹോദരനോടൊപ്പം കാർ മോഡിഫൈ ചെയ്യുന്നതിനുള്ള ആക്സസറീസ് വിൽക്കുന്ന സ്ഥാപനം നടത്തുകയല്ലാതെ ലഹരി വിൽപ്പനയിലൊന്നും സ്കോട്ടിന് പങ്കില്ല എന്നാണ് പോലീസിന്റെ അന്വേഷണത്തിൽ മനസ്സിലായത്. അതുപോലെ സ്റ്റേസിയെയും ജേക്കബിനെയും കൊന്നത് സ്കോട്ടാണെന്നുള്ള ഒരു തെളിവുമില്ല. കൊലപാതകങ്ങൾ നടന്ന ദിവസം സ്കോട്ട് തന്റെ കൂടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന മൊഴിയിൽ അദ്ദേഹത്തിന്റെ ഭാര്യ ഉറച്ചു നിന്നു. തന്റെ ഭർത്താവിനെ കൊലപ്പെടുത്തിയ കേസിൽ നിന്നും രക്ഷപ്പെടാനായി വിൻസ് കെട്ടിച്ചമച്ച കഥയാണിത് എന്നും അവർ പറഞ്ഞു. പണം തിരിച്ചു നൽകാതിരിക്കാനാണ് വിൻസ് സ്കോട്ടിനെ കൊലപ്പെടുത്തിയത് എന്ന് സ്കോട്ടിന്റെ സഹോദരനും പറഞ്ഞു. സ്കോട്ടിന്റെ മർഡർ കേസ് വിചാരണയ്ക്കെത്തിയപ്പോൾ വിൻസിന്റെ വാദങ്ങളൊന്നും നിലനിന്നില്ല. സ്കോട്ടിനെ കൊലപ്പെടുത്തിയ കേസിൽ വിൻസ് ശിക്ഷിക്കപ്പെട്ടു. ഇതേസമയം സ്റ്റേസിയുടെയും ജേക്കബിന്റെയും മർഡർ കേസിൽ യാതൊരു പുരോഗതിയുമുണ്ടായില്ല. സ്റ്റേസിയുടെ അമ്മ തുടർച്ചയായി ഈ കേസിന് പുറകിൽ നടന്നുവെങ്കിലും ഒരു ഫലവും ഉണ്ടായില്ല. വർഷങ്ങൾ കടന്നു പോകുന്തോറും ഈ കേസ് അന്വേഷിച്ചിരുന്ന പല ഡിറ്റക്റ്റീവ്സും സ്ഥലം മാറിപ്പോവുകയും ചിലർ സർവീസിൽ നിന്നും വിരമിക്കുകയും ചെയ്തു. പുതിയ ഡിറ്റക്റ്റീവ്സ് കേസ് ഏറ്റെടുത്തുവെങ്കിലും കാര്യമായ രീതിയിലൊരു അന്വേഷണവും നടന്നില്ല. പതിയെ പതിയെ ഇതൊരു കോൾഡ് കേസായി മാറിത്തുടങ്ങിയ സാഹചര്യത്തിലാണ് ഈ കേസിലൊരു വഴിത്തിരിവുണ്ടായത്. ക്രൈം സീനിൽ നിന്ന് ലഭിച്ച ഡക്ട് ടേപ്പ്, ഹാൻഡ് ഗ്ലൗസ് തുടങ്ങിയ ചില വസ്തുക്കളിൽ നിന്നും ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കില്ലറാണെന്ന് സംശയിക്കുന്നയാളുടെ DNA ലഭിക്കുകയും ആ DNAയുടെ ഉടമ ജെറോം ജോൺസ് എന്ന വ്യക്തിയാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. മറ്റൊരു കൊലപാതക കേസിൽപ്പെട്ട് ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിക്കുന്ന വ്യക്തിയാണ് ജെറോം ജോൺസ്. കവർച്ച, അക്രമം, കാർ മോഷണം, മയക്കുമരുന്ന് വിൽപ്പന തുടങ്ങി നിരവധി കേസുകളിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ് ജെറോം. 1995-ൽ, അതായത് സ്റ്റേസിയുടെയും ജേക്കബിന്റെയും കൊലപാതകങ്ങൾ നടന്ന് ഒരു വർഷത്തിനു ശേഷം ജെറോം ജോൺസും അയാളുടെ ഒരു സുഹൃത്തും ചേർന്ന് കാലിഫോർണിയയിലെ ഒരു ബിസിനസ്സുകാരനെ അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ച് കൊലപ്പെടുത്തി. ഈ കേസിൽ 1998-ൽ ഇരുവർക്കും ജീവപര്യന്തം തടവ് ശിക്ഷ ലഭിക്കുകയും ചെയ്തു. സ്റ്റേസി ജേക്കബിനെ നോക്കാൻ ഏൽപ്പിച്ചിരുന്ന ബേബി സിറ്റർ താമസിക്കുന്ന അപ്പാർട്ട്മെന്റിൽ തന്നെയാണ് ജെറോമും താമസിച്ചിരുന്നത്. കൂടാതെ സ്റ്റേസി അവളുടെ ഫ്രണ്ട്സിന് ബർത്ത്ഡേ പാർട്ടി കൊടുത്തിരുന്ന ക്ലബിലായിരുന്നു ജെറോം വർക്ക് ചെയ്തിരുന്നത്. സ്വാഭാവികമായും സ്റ്റേസിയെ ജെറോമിന് മുൻപരിചയമുണ്ടാവാൻ സാധ്യതയുണ്ട്. ഇതോടെ ഈ കേസ് അന്വേഷിച്ചിരുന്ന ഡിറ്റക്റ്റീവ്സ് ജയിലിലെത്തുകയും ജെറോം ജോൺസിനെ ചോദ്യം ചെയ്യുകയും ചെയ്തു. സ്റ്റേസിയെ തനിക്ക് മുൻപരിചയമില്ല എന്നും ഈ കൊലപാതകങ്ങളിൽ തനിക്ക് പങ്കില്ല എന്നും പറഞ്ഞ് ജെറോം ഒഴിഞ്ഞുമാറാൻ ശ്രമിച്ചുവെങ്കിലും പോലീസ് ജെറോമിന്റെ മൊഴി വിശ്വസിച്ചില്ല.
പാതിരാത്രി സ്റ്റേസി മകനെ വിളിക്കാനായി ബേബി സിറ്ററിന്റെ വീട്ടിലെത്തിയത് തൊട്ടടുത്ത അപ്പാർട്ട്മെന്റിൽ താമസിച്ചിരുന്ന ജെറോം കണ്ടിരുന്നു എന്നും സ്റ്റേസിയെ ഫോളോ ചെയ്തു പോയ ജെറോം അവളുടെ കാർ തടഞ്ഞു നിർത്തുകയും ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നും തുടർന്നുണ്ടായ അടിപിടിക്കിടയിലാണ് കൊലപാതകങ്ങൾ നടന്നത് എന്നുമാണ് പോലീസിന്റെ നിഗമനം. എന്നാൽ ഇതെല്ലാം നിഗമനങ്ങൾ മാത്രമാണെന്നും ക്രൈം സീനിൽ നിന്ന് ലഭിച്ച ഗ്ലൗസിലെയും ഡക്ട് ടേപ്പിലെയും DNA evidence സാഹചര്യ തെളിവുകൾ മാത്രമാണെന്നും അത് വെച്ച് ഒരു പ്രതിക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ കഴിയില്ല എന്നും ഇൻവെസ്റ്റിഗേഷൻ ടീമിന് നിയമോപദേശം ലഭിച്ചു. ഇതേ തുടർന്ന് ഡയറക്റ്റ് എവിഡൻസുകൾ കണ്ടെത്തുന്നതിനായി ഈ കേസിൽ കളക്ട് ചെയ്തു വെച്ചിട്ടുള്ള എല്ലാ സാമ്പിളുകളും വീണ്ടും പരിശോധനയ്ക്കായി ലാബിലേക്ക് അയച്ചു. ഇത്തരത്തിൽ നടത്തിയ പരിശോധനയിൽ നിർണായകമായ തെളിവുകളാണ് ലഭിച്ചത്. സ്റ്റേസിയുടെ വായിൽ നിന്നും നഖങ്ങൾക്കിടയിൽ നിന്നും കളക്ട് ചെയ്ത സാമ്പിളിൽ നിന്നും ജെറോമിന്റെ DNA കണ്ടെത്തി. ഇത് ഈ കൊലപാതകങ്ങളിൽ ജെറോം ജോൺസിന് പങ്കുണ്ട് എന്ന് തെളിയിക്കുന്ന ഡയറക്റ്റ് എവിഡൻസുകളായിരുന്നു. ഇത് വെച്ച് ജെറോമിന് മേൽ കൊലക്കുറ്റം ചുമത്തി പോലീസിന് കേസെടുക്കാമായിരുന്നുവെങ്കിലും എന്തുകൊണ്ടാണെന്നറിയില്ല പോലീസ് കേസെടുത്തില്ല. എന്തിന് ഈ കേസിലുണ്ടായ പുരോഗതിയെക്കുറിച്ചുള്ള വാർത്തകളും അവർ പുറത്തുവിട്ടില്ല. ജെറോമിന്റെ DNA സ്റ്റേസിയുടെ ദേഹത്തു നിന്നും കണ്ടെത്തിയ കാര്യം പോലീസ് സ്റ്റേസിയുടെ അമ്മയോട് പോലും പറഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും വിചിത്രം. വർഷങ്ങളോളം മകളുടെ കില്ലറിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ള വിഷമത്തോടെയാണ് അവർ ജീവിതം തള്ളി നീക്കിയത്. ഒടുവിൽ സ്റ്റേസിയും ജേക്കബും കൊല ചെയ്യപ്പെട്ട് 25 വർഷങ്ങൾക്ക് ശേഷം 2019 ഒരു പത്രപ്രവർത്തകൻ ഈ കേസിൽ താൽപര്യം പ്രകടിപ്പിച്ചതോടെയാണ് വർഷങ്ങൾക്ക് മുൻപ് തന്നെ പോലീസിന് നിർണായകമായ പല തെളിവുകളും ലഭിച്ചിരുന്നു എന്നും അവർ കൃത്യമായൊരു ഇടപെടൽ നടത്താത്തതുകൊണ്ട് മാത്രമാണ് ഈ കേസ് ഇനിയും തെളിയിക്കപ്പെടാതെ കിടക്കുന്നത് എന്നും മനസ്സിലായത്. ഇത്രയും സ്ട്രോങ് എവിഡൻസുകൾ ലഭിച്ചിട്ടും പ്രതിക്ക് മേൽ കൊലക്കുറ്റം ചുമത്തി കേസെടുത്തിട്ടില്ല എന്നുള്ളത് ആ ജേർണലിസ്റ്റിനെ ഞെട്ടിച്ചു കളഞ്ഞു. അദ്ദേഹം ഈ കേസ് അന്വേഷിച്ചിരുന്ന പഴയ ഡിറ്റക്റ്റീവ്സിൽ ഒരാളെ കണ്ടെത്തുകയും എന്തുകൊണ്ടാണ് DNA മാച്ചായ കാര്യം പുറത്തുവിടാതിരുന്നത് എന്നും അന്വേഷിച്ചു. അന്ന് കൃത്യമായ നിഗമനങ്ങളിൽ എത്തിച്ചേരാൻ കഴിഞ്ഞില്ല എന്നും പലപ്പോഴും ജോലിഭാരം കാരണം കേസ് അവഗണിക്കപ്പെട്ടു എന്നും അദ്ദേഹം തുറന്നു സമ്മതിച്ചു. ഈ ഡീറ്റെയിൽസ് എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം തയ്യാറാക്കിയ ആർട്ടിക്കിൾ പത്രത്തിൽ വന്നതോടെ അത് വലിയ വിവാദങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും കാരണമായി. കേസ് ചർച്ചാ വിഷയമായതോടെ ഈ കേസ് അന്വേഷിക്കുന്നതിനായി പുതിയ അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. ഓൾറെഡി ജീവപര്യന്തം തടവ് ശിക്ഷ ലഭിച്ച് ജയിലിൽ കഴിയുന്ന ജെറോം ജോൺസ് ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങാനായി എന്നുകൂടി അറിഞ്ഞതോടെ അന്വേഷണം വേഗത്തിലാക്കി. ഒടുവിൽ 2022 ജെറോമിന് മേൽ കൊലക്കുറ്റം ചുമത്തി കേസെടുത്തത്. ഇതോടെ കാലിഫോർണിയയിൽ നിന്നും ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ ഉടനെ തന്നെ ജെറോം ജോൺസ് അറസ്റ്റ് ചെയ്യപ്പെടുകയും വാഷിംഗ്ടണിൽ പുതിയ വിചാരണ ആരംഭിക്കുകയും ചെയ്തു.
ഈ കൊലപാതകങ്ങൾ താനല്ല ചെയ്തത് എന്ന മൊഴിയിൽ തന്നെ ജെറോം ഉറച്ചു നിന്നതിനാൽ എന്തായിരുന്നു ഈ കൊലപാതകങ്ങളുടെ മോട്ടീവെന്ന് വ്യക്തമല്ല. നിരവധി കാർ മോഷണ കേസുകളിൽ പ്രതിയായിരുന്ന ജെറോം സ്റ്റേസിയുടെ കാർ മോഷ്ടിക്കാൻ ശ്രമിക്കുകയും അതിനിടയിൽ അവളെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചുവെന്നും പ്രതിരോധിക്കാൻ ശ്രമിച്ചപ്പോൾ ഇരുവരെയും കൊലപ്പെടുത്തിയെന്നുമാണ് പ്രോസിക്യൂഷന്റെ വാദം. ഈ കേസിലെ വിചാരണ ഇപ്പോഴും പൂർത്തിയായിട്ടില്ല. പ്രതി ജെറോം ജോൺസ് വിചാരണ തടവുകാരനായി ജയിലിൽ തന്നെയാണ്. ഈ കേസിൽ ജെറോം അറസ്റ്റ് ചെയ്യപ്പെടുന്നതിന് മാസങ്ങൾക്ക് മുൻപാണ് സ്റ്റേസിയുടെ അമ്മ മരണപ്പെട്ടത്. അവസാന നിമിഷം വരെ മകളുടെ കില്ലറിനെ ആ അമ്മയ്ക്ക് കാണാൻ കഴിയാതിരുന്നത് പോലീസിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ അനാസ്ഥ ഒന്നുകൊണ്ട് മാത്രമാണ്. എന്താണ് ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി വീണ്ടും കാണാം. ബൈ.